ഉത്ഭവം ഹിമാലയത്തിൽ നിന്ന് പിന്നീട് India യിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഗംഗാ നദി ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ പ്രധാന ഘടകമാണ്. അറുപത്തഞ്ച് കോടിയോളം വരുന്ന ജനങ്ങളുടെ പ്രധാന ജലസ്രോതസ് കൂടിയാണ് ഈ ഗംഗാ നദി. മാത്രമല്ല, ഗംഗാ നദീതടത്തിൽ നിന്നാണ് ശുദ്ധജലത്തിന്റെ നാലിലൊരു ഭാഗവും India യിൽ ലഭിക്കുന്നത്. എന്നാൽ ഈ പുണ്യനദിയെക്കുറിച്ച് ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഗംഗാ നദി ഇല്ലാതാകുകയാണോ? അതെ, ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന പഠന റിപ്പോർട്ട് പുറത്തുവന്നു. ഗംഗാ നദി നേരിടുന്നത് ഗുരുതരമായ വരൾച്ചയെന്ന ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഗവേഷകർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിഭാസം അത്ര നിസാരമല്ല. കാരണം മുന്നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വരൾച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഠനത്തിൽ പറയുന്ന പുതിയ മുന്നറിയിപ്പിൽ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഗംഗാ നദിയിൽ നടക്കുന്ന വരൾച്ച ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജല ഭക്ഷ്യസുരക്ഷയെ കാര്യമായി ബാധിക്കുമെന്ന്. നദിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നത് സമാനതകളില്ലാത്ത വരൾച്ചയാണ്. ഇത് പഠനത്തിൽ പറയുന്നുണ്ട്. അതും രേഖപ്പെടുത്തിയിരിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലെ വരൾച്ചയേക്കാൾ എഴുപത്തിയാറ് ശതമാനം കൂടുതൽ. തീവ്രമായ വരൾച്ച എന്നാണ് ഇതിനെ ഗവേഷകർ പറയുന്നത്. ഗംഗയെ തകർച്ചയിലേക്ക് തള്ളിവിടുന്ന പ്രധാന കാരണങ്ങളും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, മാറുന്ന മൺസൂൺ, നിയന്ത്രണമില്ലാത്ത ജലചൂഷണം എന്നിവയാണ്. കൂടാതെ ഗംഗയുടെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമായി നാം നിർമ്മിക്കുന്ന അണക്കെട്ടുകളും വലിയ തടയണകളും. കഴിഞ്ഞില്ല, ഗംഗാ നദിയെ കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുന്നത് ഭൂഗർഭജലം അമിതമായി ഉപയോഗിക്കുകയും നദീതീരത്തെ വ്യവസായങ്ങൾ കൂടി വരികയും കൃഷി ആവശ്യങ്ങൾക്ക് അമിതമായി ജലം കനാലുകളിലേക്ക് തിരിച്ചുവിടുന്നതും ഇതിൽ ഉൾപ്പെടും. ഈ അവസ്ഥ ഭാവിയിൽ ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഉറപ്പാക്കുന്നത്. പ്രദേശത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ കുടിവെള്ളം, കൃഷി, പരിസ്ഥിതി എന്നിവയെല്ലാം നശിക്കാൻ ഇത് കാരണമാകും. ഇന്ന് ഗംഗയുടെ സ്വാഭാവിക ഭംഗി നഷ്ടമായി കഴിഞ്ഞു. വലിയ ബോട്ടുകൾ സർവീസ് നടത്തിയിരുന്ന ബംഗാൾ, ബീഹാർ, വാരണാസി, അലഹബാദ് എന്നിവിടങ്ങളിൽ അത്തരം കാഴ്ചകൾ ഇന്നില്ല. പകരം ഇന്ന് വലിയ മണൽത്തിട്ടകൾ മാത്രമാണ് കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഭൂഗർഭ ജലസ്രോതസ്സുകളിൽ ഒന്നാണ് ഗംഗ ബ്രഹ്മപുത്ര നദീതടം. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ നദികളിൽ വർഷം പതിനഞ്ച് മുതൽ ഇരുപത് മില്ലിമീറ്റർ വരെ ജലനിരപ്പ് താഴുന്നതായാണ് പറയുന്നത്. മാത്രമല്ല, തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്ന് ലഭിക്കുന്ന മഴയുടെ കുറവും നദി വരണ്ടു പോകുന്നതിനുള്ള പ്രധാന കാരണമായി പറയുന്നു. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താപവർധന കാലാവസ്ഥാ വ്യതിയാനം മൂലം മൺസൂണിനെ ബാധിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.